The Real F M one zero three point six.
ശ്രദ്ധ.
ഇന്ന് മെയ് ഒന്ന് സാർവദേശീയ തൊഴിലാളി ദിനം. തൊഴിലാളികളും തൊഴിൽ സംഘടനകളും പോരാട്ടങ്ങളിലൂടെ നേടിയെടുത്ത അവകാശങ്ങളെയും വിജയങ്ങളെയും അനുസ്മരിച്ചുകൊണ്ടാണ് ഓരോ തൊഴിലാളി ദിനവും കടന്നുപോകുന്നത്. എന്നാൽ കാലമിത്രയായിട്ടും അസംഘടിത മേഖലയിലെ തൊഴിൽ ചൂഷണങ്ങളും അവകാശ ലംഘനങ്ങളുമൊക്കെ പൂർണ്ണമായും അവസാനിപ്പിക്കാൻ ഇനിയും കഴിഞ്ഞിട്ടില്ല. തുല്യ ജോലിക്ക് തുല്യവേതനം എന്ന സങ്കല്പം കടലാസിൽ മാത്രമൊതുങ്ങുന്ന എത്രയോ തൊഴിൽ മേഖലകളുണ്ട്. ആധുനിക തൊഴിൽ സംസ്കാരത്തിൽ ജോലി സുരക്ഷ എന്നത് സർക്കാർ മേഖലയിൽ പോലുമുണ്ടോ എന്ന് പരിശോധിക്കേണ്ടിയിരിക്കുന്നു.
ഷോപ്പുകളിൽ ജോലി ചെയ്യുന്ന സ്ത്രീകളുടെ വേതനം എന്ന് പറഞ്ഞാൽ ഇരുന്നൂറ് ഇരുന്നൂറ്റമ്പത് രൂപയിൽ താഴെയാണ്. അവരെ സംബന്ധിച്ചിടത്തോളം രാവിലെ എട്ടര മുതൽ വൈകുന്നേരം ആറര ഏഴ് മണി വരെ അവർ ജോലി ചെയ്യണം. അവർക്ക് കിട്ടുന്നത് ഇരുന്നൂറ് രൂപ ഇരുന്നൂറ്റമ്പത് രൂപ. അതേ ജോലി തന്നെ പുരുഷന്മാർ ചെയ്യുകയാണെങ്കിൽ നാനൂറ്റമ്പത് അഞ്ഞൂറ് രൂപ വരെ അവർക്ക് വേതനമായിട്ട് ലഭിക്കുന്നുണ്ട്.
ഒരു സ്വകാര്യ സ്ഥാപനത്തിൽ ജോലി ചെയ്ത അനുഭവങ്ങൾ വിവരിക്കുന്നു ബിന്ദു കുട്ടിക്കണ്ടി.
അഞ്ഞൂറ് രൂപ വേതനം ഇല്ലെങ്കിൽ പുരുഷന്മാരെ ജോലിക്ക് കിട്ടുന്നില്ല. ആ സ്ഥലത്ത് സ്ത്രീകളെ ജോലിക്ക് വെച്ചുകൊണ്ട് ഈ ഇരുന്നൂറ് രൂപ ഇരുന്നൂറ്റമ്പത് രൂപയ്ക്ക് താഴെയായിട്ട് ജോലിക്ക് വെച്ചുകൊണ്ടാണ് പല കടകളിൽ ഇന്ന് നടന്നുകൊണ്ടിരിക്കുന്നത്. അവർ അനുഭവിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ കിട്ടുന്ന വേതനം കൊണ്ട് അവർക്ക് രണ്ട് നേരം ചായ കുടിക്കണമെങ്കിൽ നാൽപ്പത് രൂപയാകും, ഉച്ചയ്ക്ക് ചോറ് കഴിക്കണമെങ്കിൽ അമ്പത് രൂപയാകും, ബസ്സിന് പതിനഞ്ച് രൂപ മിനിമം ബസ്സിന് വേണം. ആ രീതിയിൽ എത്തിക്കഴിഞ്ഞാൽ ആകെ കിട്ടുന്നത് നൂറ് രൂപയുടെ താഴെയുള്ളൂ കയ്യിലേക്ക് എത്തുന്നുള്ളൂ. എന്നിരുന്നാലും പല സ്ത്രീകളും ഈ കിട്ടുന്ന ഇരുന്നൂറ് രൂപ വീട്ടിലെ ആവശ്യത്തിന് ഉപയോഗിക്കേണ്ടത്. മിക്ക സ്ത്രീകളും രാവിലത്തെ ചായ ഒഴിവാക്കി ഉച്ചയ്ക്ക് ഒരു നേരം ഭക്ഷണം കഴിക്കുന്ന രീതിയിലേക്ക് മാത്രമായി മാറുന്നുണ്ട്. സ്ത്രീക്കും പുരുഷനും തുല്യ വേതനം ഉറപ്പുവരുത്താൻ വേണ്ട നടപടി എടുക്കണം. അതുപോലെ തന്നെ വീട്ടുജോലികൾ, കുട്ടികളുടെ കാര്യങ്ങൾ, ഭക്ഷണം, അതേപോലെ തന്നെ പ്രായമായ അച്ഛനമ്മമാരുണ്ടെങ്കിൽ അവരുടെ കാര്യങ്ങളും കൂടി, അസുഖ കാര്യങ്ങളായിട്ടുള്ള അവരുടെ കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ട് വീട്ടിൽ നിന്നും രാവിലെ ശരിക്കും പറയുകയാണെങ്കിൽ പ്രഭാത ഭക്ഷണം പോലും കഴിക്കാതെയാണ് മിക്ക സ്ത്രീകളും ജോലി സ്ഥലത്തെത്തുന്നത്. അഥവാ ഒരു ലേശ സമയം ലേറ്റ് ആയിട്ടുണ്ടെങ്കിൽ അതിനും ഉടമസ്ഥന്മാരുടെ കയ്യിൽ നിന്നും വഴക്ക് കേൾക്കുകയും അതേപോലെ തന്നെ സീസണുകളൊക്കെ ആണെങ്കിൽ നിന്ന് തിരിയാൻ സമയമില്ലാത്ത രീതിയിൽ ജോലികൾ ചെയ്യേണ്ടതായിട്ടുണ്ടാവാറുണ്ട്. ഒന്ന് ജോലി സ്ഥലത്ത് ഒരു ഇരിക്കാനുള്ള സൗകര്യങ്ങളും കൂടി ഇല്ലാത്ത ഒരുപാട് സ്ഥാപനങ്ങൾ, ജോലി സ്ഥലങ്ങൾ ഇന്നും ഉണ്ട്. തുണിക്കട, അതേപോലെ തന്നെ ഫാൻസി പോലുള്ള സ്ഥാപനങ്ങളിലൊക്കെ ആണെങ്കിൽ രാവിലെ തൊട്ട് വൈകുന്നേരം വരെ നിന്ന നിപ്പ് നിൽക്കണം. ഒന്ന് ബാത്റൂമിൽ പോകണമെങ്കിലും പോലും അങ്ങനത്തെ ഒരു സൗകര്യങ്ങളും കൂടി ഇല്ല. അതിന് പോലും കഴിയാതെ രാവിലെ തന്നെ വീട്ടിൽ നിന്നും വന്ന് വൈകുന്നേരം ആറര ഏഴ് മണി വരെ ആയിട്ട് വീട്ടിലെത്തുന്നവരെ അവർക്ക് അതിനുള്ളൊരു സൗകര്യം കൂടിയും ഇല്ലാത്ത രീതിയിലേക്കാണ് ഇന്നും പല സ്ഥാപനങ്ങളും പ്രവർത്തിക്കുന്നത്.
അസംഘടിത മേഖലയിലെ തൊഴിലിനോ കൂലിക്കോ തൊഴിൽ സുരക്ഷയ്ക്കോ യാതൊരു ഉറപ്പുമില്ലാത്ത ഇക്കാലത്ത് തൊഴിലാളികൾക്ക് നീതി ലഭിക്കണമെങ്കിൽ തൊഴിൽ നിയമങ്ങൾ കൂടുതൽ കർശനമാക്കേണ്ടതുണ്ടെന്ന് ഹൈക്കോടതി അഭിഭാഷകൻ ഹരീഷ് വാസുദേവൻ.
ഒരു സത്യം നമ്മൾ ഇന്ന് അംഗീകരിക്കണം. അത് നമ്മൾ പൊതിഞ്ഞു വെച്ചിട്ടോ മറച്ചു വെച്ചിട്ടോ കാര്യമില്ല. എഴുപതുകളിലോ എൺപതുകളിലോ ശക്തിപ്പെട്ട തൊഴിലാളി അവകാശ സംരക്ഷണ പരിപാടികളെല്ലാം ഏറെക്കുറെ അവസാനിക്കുന്ന ലക്ഷണമാണ് നമ്മൾ കാണുന്നത്. അന്ന് അന്താരാഷ്ട്ര തലത്തിൽ ശക്തമായ തൊഴിൽ നിയമങ്ങൾ ഉണ്ടാവുകയും ഇന്ത്യ അത്തരത്തിലുള്ള നിയമങ്ങൾ കൊണ്ടുവരികയും ചെയ്തു. തൊണ്ണൂറുകളുടെ അവസാനമായപ്പോഴേക്ക് നമുക്ക് ശക്തമായ തൊഴിൽ നിയമങ്ങൾ ഉണ്ടായി സംഘടിത മേഖലയിൽ. അസംഘടിത മേഖലയിലുള്ള ആളുകൾക്കും അത്തരം നിയമങ്ങളുടെ പരിരക്ഷ ഉറപ്പാക്കാനുള്ള ശ്രമങ്ങൾ ഉണ്ടായി. പക്ഷേ ഇന്ന് നമുക്കറിയാം, ഒരു പുതിയ കാലഘട്ടത്തിൽ പുതിയ തരം തൊഴിലുകളാണ് രൂപപ്പെടുന്നത്, തൊഴിൽ എൻവയോൺമെന്റ് ആണ് രൂപപ്പെടുന്നത്. പലതും സ്ഥിരതയില്ലാത്ത തൊഴിലുകളാണ്. അതുകൊണ്ട് തന്നെ അതിനകത്ത് കരാറുകളോ വ്യവസ്ഥകളോ നിയമത്തിന്റെ പരിരക്ഷയോ ഉണ്ടാകാത്ത തൊഴിലുകളാണ്. തൊഴിൽ വിൽക്കാൻ നിർബന്ധിതനായിത്തീരുന്ന ഒരാൾക്ക് ഇത്തരം സുരക്ഷയില്ലാത്ത തൊഴിൽ ഇടങ്ങളിൽ ജോലി ചെയ്യേണ്ടി വരുന്നുണ്ട്. അത് സ്ത്രീ ആയാലും പുരുഷനായാലും ആരായാലും. അതുകൊണ്ട് തന്നെ നമ്മൾ പതിറ്റാണ്ടുകൾ കൊണ്ട് നേടിയെടുത്ത തൊഴിലവകാശങ്ങൾ ഇപ്പോഴത്തെ പുതിയ ക്രിയേറ്റ് ചെയ്യപ്പെടുന്ന തൊഴിലുകൾക്ക് ഉണ്ടാവുന്നില്ല എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. പ്രത്യേകിച്ച് അസംഘടിത തൊഴിൽ മേഖലയിൽ. അസംഘടിത തൊഴിൽ മേഖലയിൽ ഇന്നുള്ള തൊഴിൽ നാളെ ഉണ്ടാവുമോ എന്ന് യാതൊരു ഉറപ്പുമില്ല. അവിടെ തൊഴിൽ അന്തരീക്ഷത്തിന് സുരക്ഷയില്ല എന്ന് മാത്രമല്ല, തൊഴിലിന് സുരക്ഷയില്ല എന്ന് മാത്രമല്ല, ചെയ്ത തൊഴിലിന് കൂലി കിട്ടുമെന്ന് പോലും ഉറപ്പില്ലാത്ത സാഹചര്യമുണ്ട്. ജീവന് ഭീഷണിയായിരിക്കുന്ന സാഹചര്യങ്ങൾ പോലും പല തൊഴിൽ ഇടങ്ങളിലും ഉണ്ട്. കൊടും ചൂടിൽ ജോലി ചെയ്യരുത് എന്ന് തൊഴിൽ വകുപ്പ് സർക്കുലർ ഇറക്കിയിരിക്കുന്ന നട്ടുച്ചയ്ക്ക് പോലും കുടിവെള്ളമോ തണലോ കിട്ടാതെ തൊഴിൽ ചെയ്യേണ്ടി വരുന്ന നിരവധി തൊഴിലാളികൾ നമുക്കിടയിലുണ്ട്. നമ്മളിവരെ അന്യസംസ്ഥാന തൊഴിലാളികൾ എന്ന പേരിൽ പോലും മാറ്റി നിർത്തുകയും അവരുടെ അവകാശങ്ങൾ കണ്ടില്ല എന്ന് നടിക്കുകയും ചെയ്യുന്നുണ്ട്. ഏത് സംസ്ഥാനത്തെ തൊഴിലാളികളായാലും തൊഴിലാളിക്ക് കിട്ടേണ്ട ഏറ്റവും മിനിമമായിട്ടുള്ള മനുഷ്യത്വപരമായ പരിഗണനകൾ, തൊഴിൽപരമായ പരിഗണനകൾ ഉറപ്പാക്കാൻ നമ്മൾ ശ്രമിക്കണം. ഒപ്പം തൊഴിലാളിയുടെ ഉത്തരവാദിത്വവും നിർവഹിക്കുന്നുണ്ട് എന്ന് നാം ഉറപ്പുവരുത്തണം.
തൊഴിൽ രംഗത്ത് പുരുഷന്മാരെ അപേക്ഷിച്ച് കൂടുതൽ ചൂഷണം അനുഭവിക്കുന്നവരാണ് സ്ത്രീകൾ. പലപ്പോഴും ഇവർക്ക് മാന്യമായ ശമ്പളമോ മറ്റ് ആനുകൂല്യങ്ങളോ ലഭിക്കുന്നില്ല. എന്നാൽ ഇത്തരം സ്ഥാപനങ്ങൾക്കെതിരെ നടപടികളെടുക്കുവാനുള്ള നിയമവും നമ്മുടെ നാട്ടിലുണ്ട്. കോഴിക്കോട് ജില്ലാ labour officer C P Babitha ശ്രദ്ധയോട്.
നമ്മുടെ തൊഴിൽ മേഖലയിൽ സ്ത്രീ പങ്കാളിത്തം എന്ന് ഒഴിച്ചുകൂടാൻ പറ്റാത്തൊരു ഘടകമാണ്. പലപ്പോഴും നമ്മൾ കണ്ടുവരുന്നത് സ്ത്രീകളിലാണ് കൂടുതൽ ചൂഷണത്തിന് വിധേയരായിട്ട് കാണുന്നത്. അതിനുള്ള ഒരു പ്രധാന കാരണമായിട്ട് നമുക്ക് മനസ്സിലാക്കാവുന്നത് നിയമത്തിനെ കുറിച്ചുള്ള സ്ത്രീകളുടെ അജ്ഞതയാണ്. നമുക്ക് ഒരുപാട് നിയമങ്ങളുണ്ട്. സ്റ്റേറ്റ് ഗവൺമെന്റിന്റെ ആയാലും സെൻട്രൽ ഗവൺമെന്റിന്റെ ആയാലും Kerala Shop and Commercial Establishment Act പ്രകാരം ഒരു തൊഴിലാളി ഒരു സ്ഥാപനത്തിൽ ജോലി ചെയ്യേണ്ട സമയം എട്ട് മണിക്കൂറാണ്. ആ എട്ട് മണിക്കൂറിന് ശേഷം ജോലി ചെയ്യുന്നതിന് ഓവർ ടൈം പേയ്മെന്റ് എന്ന നിലയിൽ ഇരട്ടി വേതനം നൽകണമെന്ന് ആ ആക്ട് നിഷ്കർഷിക്കുന്നുണ്ട്. അതേപോലെ തന്നെ അവർക്ക് ആ ചെയ്യുന്ന ജോലിയിൽ നാല് വീക്കിലി ഓഫ്, ആഴ്ച അവധി നൽകണമെന്നും ഈ ആക്ടിൽ പറയുന്നുണ്ട്. കൂടാതെ പന്ത്രണ്ട് കാഷ്വൽ ലീവും പന്ത്രണ്ട് സിക്ക് ലീവും പന്ത്രണ്ട് ആനുവൽ ലീവും തൊഴിലാളികൾക്ക് നൽകേണ്ടതാണ്. പിന്നെ അതേപോലെ തന്നെയാണ് മിനിമം വേജസ് ആക്ട്. അത് നമ്മളെ തൊഴിലാളികൾക്ക് ഒരു മിനിമം വേജസ് ഉറപ്പുവരുത്തുന്ന ആക്ടാണ്. അതിൻ പ്രകാരം ഒരു മിനിമം വേജസ് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ബേസിക് വേജസും ഡി എയും വേരിയബിൾ ഡി എ ആണ്. കൺസ്യൂമർ പ്രൈസ് ഇൻഡെക്സിനെ ബേസ് ചെയ്തുകൊണ്ട് വരുന്ന ഒരു സംഭവമാണ് ഡി എ. അതുപോലെ തന്നെ സി സി എന്നിവ ഉൾപ്പെടുന്നു. മറ്റൊരു പ്രധാനപ്പെട്ട ആക്ടാണ് മറ്റേണിറ്റി ബെനിഫിറ്റ് ആക്ട്. അത് പ്രകാരം ഒരു സ്ത്രീ തൊഴിലാളി ഒരു സ്ഥാപനത്തിൽ എൺപത് ദിവസത്തിൽ കൂടുതൽ ജോലി ചെയ്താൽ ആ സ്ത്രീക്ക് ശമ്പളത്തോട് കൂടിയുള്ള പ്രസവാവധി കൂടാതെ ആനുകൂല്യങ്ങൾ നൽകണം. ടെക്സ്റ്റൈൽസ് മേഖലയിലൊക്കെ തന്നെയാണ് പ്രധാനമായിട്ടും സ്ത്രീ തൊഴിലാളികൾ ജോലി ചെയ്യുന്നത്. അവിടെ തന്നെ ശക്തമായ നിയമങ്ങളുണ്ട്. സ്ത്രീകൾക്ക് ഇരിക്കാനുള്ള സൗകര്യങ്ങളുണ്ട്, റെസ്റ്റ് റൂം ഉണ്ട്, അതേപോലെ ബാത്റൂം, സെപ്പറേറ്റ് ബാത്റൂം വേണമെന്ന് നിഷ്കർഷിക്കുന്നുണ്ട്. ഇതെല്ലാം തന്നെ നമുക്ക് തോന്നുന്ന തൊഴിലാളികൾക്ക് ഇതിനെക്കുറിച്ച് കൂടുതൽ അജ്ഞത ഉള്ളത് കൊണ്ടായിരിക്കാം അവർക്ക് ഇത്തരം പ്രശ്നങ്ങൾ ഉണ്ടാകുന്ന സമയത്ത് ജില്ലാ ലേബർ ഓഫീസർ, അസിസ്റ്റന്റ് ലേബർ ഓഫീസറെ സമീപിക്കുന്നതിനൊരു ബുദ്ധിമുട്ട് വരുന്നത്. കൂടാതെ ജോലി സ്ഥലത്ത് സ്ത്രീകൾക്കെതിരെയുള്ള ലൈംഗിക പീഡനം തടയുന്നതിനായിട്ട് പോഷ് ആക്ട് നിലവിലുണ്ട്. ആ ആക്ട് പ്രകാരം നമുക്ക് തൊഴിലാളികൾക്ക് സെക്ഷൽ ഹരാസ്മെന്റ് കാര്യങ്ങളോ ഉണ്ടായാൽ സ്ഥാപനത്തിൽ തന്നെ ഇന്റേണൽ കംപ്ലൈന്റ് കമ്മിറ്റി ഉണ്ടാവുകയും അതിൽ പരാതി നൽകുകയും ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് അതിന് നടപടി എടുക്കാവുന്നതാണ്. നമുക്ക് പ്രധാനമായിട്ട് കാണുന്ന മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ തൊഴിലാളികളെ പെട്ടെന്ന് തന്നെ ജോലിയിൽ നിന്ന് പിരിച്ചുവിടുന്നതാണ്. ആ ഒരു കാരണം അതൊരു തൊഴിലാളിയും ജോലിയിൽ നിന്ന് പിരിച്ചുവിടാൻ പറ്റില്ല. ഇനി അഥവാ തന്നെ അവരെ പിരിച്ചുവിടുകയാണെങ്കിൽ തന്നെ അവർക്ക് നോട്ടീസ് പേയോ അല്ലെങ്കിൽ നോട്ടീസോ നൽകേണ്ടതുണ്ട്. ഇത്തരം പരാതികൾക്കൊക്കെ തന്നെ നിങ്ങൾക്ക് അസിസ്റ്റന്റ് ലേബർ ഓഫീസറോ ജില്ലാ ലേബർ ഓഫീസറോ പരാതി നൽകാവുന്നതാണ്.
രാജ്യത്ത് തൊഴിൽ നിയമങ്ങൾ നിരവധിയുണ്ടെങ്കിലും മിനിമം കൂലി പോലും നൽകാത്ത സ്വകാര്യ സ്ഥാപനങ്ങൾ പലതുണ്ട്. തൊഴിലാളികൾക്കുള്ള ക്ഷേമ പ്രവർത്തനങ്ങളും പദ്ധതികളും യാഥാർത്ഥ്യമാക്കുന്നതിൽ സർക്കാരിനൊപ്പം തൊഴിൽ മാനേജ്മെന്റുകളും സഹകരിക്കേണ്ടതുണ്ടെന്ന് സംസ്ഥാന ഭക്ഷ്യ സിവിൽ സപ്ലൈസ് വകുപ്പ് മന്ത്രി ശ്രീ ജി ആർ അനിൽ.
നമ്മുടെ രാജ്യത്തും നമ്മുടെ സംസ്ഥാനത്തും കോടാനുകോടി അസംഘടിത തൊഴിലാളികളും സ്കീം വർക്കർമാരുമായിട്ടുള്ള സാധാരണ തൊഴിലാളികൾ ഇന്ന് പലവിധ അവകാശങ്ങൾക്ക് വേണ്ടുന്ന പോരാട്ടത്തിന്റെ മുന്നിലാണ്. സ്കീം തൊഴിലാളികളാണെങ്കിലും താൽക്കാലിക തൊഴിലാളികളാണെങ്കിലും അവർക്ക് വളരെ തുച്ഛമായ വേതനം മാത്രമാണ് ലഭിക്കുന്നത്. ഗവൺമെന്റുകൾ അംഗീകരിച്ച മിനിമം വേജ് പോലും പല മേഖലയിലും നടപ്പാക്കുന്നില്ല. എങ്കിലും തൊഴിലെടുക്കുന്നവരെ സംബന്ധിച്ച് കേരളത്തിലെ വിവിധങ്ങളായ തൊഴിൽ നിയമങ്ങൾ ആശ്വാസം പകരുന്ന ഒന്നാണ്. അവർക്ക് സംരക്ഷണം നൽകുവാനും അവരുടെ കുടുംബങ്ങളുടെ സംരക്ഷണത്തിനും കുട്ടികളുടെ പഠനവുമായി ബന്ധപ്പെട്ടുമുള്ള വിവിധ ക്ഷേമ പ്രവർത്തനങ്ങൾ ഈ തൊഴിൽ നിയമങ്ങളിലൂടെ ക്ഷേമനിധികളിലൂടെ ഇന്ന് കേരളത്തിൽ യാഥാർത്ഥ്യമാക്കാൻ സാധിച്ചിട്ടുണ്ട്. ഒന്നല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ എല്ലാ മേഖലയിലും പണിയെടുക്കുന്ന തൊഴിലാളികൾക്ക് അവരുടെ ക്ഷേമത്തിനാവശ്യമായ ക്ഷേമനിധി രൂപം കൊടുക്കാൻ ഇന്ന് കേരളത്തിന് കഴിഞ്ഞിട്ടുണ്ട്. അതിലേറ്റവും അവസാനത്തെ ഉദാഹരണമാണ് തൊഴിലുറപ്പ് തൊഴിലാളികളായിട്ടുള്ള ലക്ഷക്കണക്ക് സഹോദരിമാർക്ക് കേരളത്തിൽ അവരെ ക്ഷേമനിധിയുടെ പരിധിയിലെത്തിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. എന്നാൽ ആ ക്ഷേമനിധികളെ കൂടുതൽ ശക്തിപ്പെടുത്തുക, കൂടുതൽ ആനുകൂല്യങ്ങൾ ഉറപ്പാക്കുക, കൂടുതൽ സംരക്ഷണം ഉറപ്പാക്കാൻ കഴിയുന്ന പദ്ധതികളിലേക്ക് നീങ്ങുക എന്നതാണ് ഇനി നമ്മുടെ മുന്നിലുള്ള പ്രധാന കടമ. അതിനാവശ്യമായിട്ടുള്ള ചർച്ചകൾ, അതിനാവശ്യമായിട്ടുള്ള നിർദ്ദേശങ്ങൾ, തൊഴിലെടുക്കുന്നവരെ സംബന്ധിച്ച് അവരുടെ ജീവിത പ്രയാസങ്ങൾ അകറ്റുവാൻ ഗവൺമെന്റുകളും അതുപോലെ മാനേജ്മെന്റുകളും കൂടുതൽ കാര്യക്ഷമമായി ഇടപെടണം. അതിനാവശ്യമായിട്ടുള്ള തൊഴിലാളികളുടെയും ഉടമകളുടെയും പങ്കാളിത്തം ഉറപ്പുവരുത്താനെല്ലാം ഈ തൊഴിലാളി ദിനത്തിൽ അത്തരം ചർച്ചകളും ചിന്തകളും ഉപകരിക്കുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്.
വേതനവും തൊഴിൽ സുരക്ഷയും തന്നെയാണ് ഈ മെയ് ദിനത്തിലും ചർച്ചയാവുന്നത്. തൊഴിലാളികൾക്കും അവരുടെ കുടുംബത്തിനും ജീവിക്കാനാവശ്യമായ വരുമാനമാർഗമെന്ന നിലയിൽ ചെയ്യുന്ന ജോലിക്ക് അന്തസ്സുള്ള കൂലി നൽകുക എന്നത് ഓരോ തൊഴിലുടമയുടെയും ഉത്തരവാദിത്വമാണ്. തുല്യ ജോലിക്ക് തുല്യവേതനമെന്നത് നമ്മുടെ രാജ്യത്ത് ഇനിയും നടപ്പായിട്ടില്ല. കരാർവൽക്കരണം പിടിമുറുക്കുന്ന ഇക്കാലത്ത് തൊഴിൽ സുരക്ഷ എന്നത് വലിയ ചോദ്യചിഹ്നം തന്നെയാണ്. മികച്ച തൊഴിലന്തരീക്ഷവും സുരക്ഷിതത്വബോധവും തൊഴിലാളികൾക്കിടയിൽ ആത്മാർത്ഥതയും തൊഴിലിനോടും സ്ഥാപനത്തിനോടുമുള്ള കൂറും വർദ്ധിപ്പിക്കുമെന്നത് തൊഴിലുടമകൾ മനസ്സിലാക്കണം. ഇത്തരം ചിന്തകൾക്കും നടപടികൾക്കുമുള്ള തുടക്കമാവട്ടെ ഈ മെയ് ദിനം. ശ്രദ്ധ ഇന്ന് ഇതുവരെ തയ്യാറാക്കി അവതരിപ്പിച്ചത് സുബീഷ് നടുവണ്ണൂർ. ആശയം നിർവഹണം സി കൃഷ്ണകുമാർ.
ശ്രദ്ധ.